അതാ മനസ്സിലാക്കണ്ടത് ആ നൽകാൻ ചിന്തിക്കേണ്ടത് ഇപ്പൊ ഒരു കയ്യുവൊട്ടലുണ്ടല്ലോ ഹോട്ടലും കാലു ഹോട്ടലും എന്താണ് ആ വാക്ക് നമ്മളൊക്കെ ആ വാക്ക് ഇന്ന് കേട്ടതാ പറഞ്ഞാൽ എന്താണ് ഇന്ന് എത്രയോ ആളുകൾ പറയുന്ന എന്റെ കാല് ഞാൻ വരും കാല് ഞാൻ എന്താ ഞാൻ വരുന്നത് എന്റെ കാല് ആ വെട്ടലല്ല അവിടെ അന്നെ സഞ്ചരിക്കാനാക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം കൈവട്ടും കാലു വട്ടും തന്നാൽ ആ ഈ രീതിയിൽ പോകാൻ അനുവദിക്കൂല എന്നാണ് അതിൻ്റെ അർത്ഥം അത്രേ തന്നെ ആശയമുള്ളൂ അത് പ്രത്യേകിച്ചും അത് ഈ രാഷ്ട്രീയക്കാർക്ക് തീരെ പറഞ്ഞു കൊടുക്കേണ്ടതുല്ല നമ്മളെ ചില എന്താ പറഞ്ഞത് ഞാൻ അങ്ങനെ പറയുന്നില്ല വക്രബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല അത്രേ അതിൽ പറയാനുള്ളൂ അപ്പോൾ കൈ ഒട്ടും തന്നപ്പോൾ ആ കൈ ഒട്ട് അതിന് കേസ് കൊടുക്കണം കേസ് ആരും കൊടുത്തിരുന്നില്ല ആരും കൊടുത്തിരുന്നു ആരും അതൊരു പ്രശ്നം ആക്കിയിരുന്നില്ല അതിൽ നമ്മളിപ്പെട്ട ചില ആളുകൾ വക്രബുദ്ധികൾ എന്ന് ഞാൻ അവരെ പറ്റി പറഞ്ഞു അവർ ഒരു പത്രസമ്മേളനം നടത്തി ഏഹ് പത്രക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചാനൽക്കാരെ വിളിച്ചുകൊണ്ട് ആണ് കൊടുക്കേനെ ഏ ഇത് സമസ്തൻ്റെ വഴിയല്ല ഇത് സമാധാനത്തിൻ്റെ വഴിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പത്രക്കാർ അപ്പം പത്രക്കാർ പറഞ്ഞു ഇതിനെപ്പറ്റി ആരും ഒരു പ്രശ്നം ഇതുവരെ പറഞ്ഞിട്ടില്ല എല്ലാവരും കേസും കൊടുത്തില്ല പിന്നെ കണ്ടിട്ട് പിറ്റേന്നതാ കേസുകൾ കേസ് അത് കൊടുത്തതാരാണ് ഒന്ന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒന്ന് പറയാൻ പറ്റില്ല ഒന്ന് മറ്റൊരു അതായത് മറ്റൊരു മതവിഭാഗം ഹിന്ദുക്കളിൽപ്പെട്ട ഒരു ആളോ ബി ജെ പിയുള്ള അപ്പം ഇതിനെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ബി ജെ പിയുള്ള കേസ് കൊടുത്ത് പറഞ്ഞപ്പോൾ നമ്മളെ ആൾക്കാർ ആ വക്രബുദ്ധിയുള്ളത് നമുക്ക് പോട്ടെ ഇവരെന്തുകൊണ്ട് കേസ് കൊടുത്തു എന്നുള്ളവർ തീർക്കുന്നേരം അവരോട് അംഗീകരിച്ചു അപ്പം അവർ പറഞ്ഞ് ഞങ്ങളിത് ഞങ്ങൾക്കെതിരെ ആണ് എന്നാണ് ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങൾക്കെതിരെ നിന്ന് അല്ലാതെ സമത്വക്കെതിരെ നിന്നോ സമ ഞങ്ങൾ സമത്തൻ്റെതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല സമസ്തം ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ഒരു സംഘടനയാണോ ഏ അത് ഞങ്ങളെപ്പറ്റി പറഞ്ഞതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ കേസ് കൊടുത്തതെന്നാണ് ആ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ആ പിന്നെ ചാനൽ ചർച്ച നടന്നത് നർത്താം ആ ചാനലിൽ റിപ്പോർട്ട് കൊടുത്തത് അപ്പൊ അങ്ങനെ വെറും ഈ വാക്കുകളിൽ മാത്രം പിടിച്ചു തൂങ്ങുന്ന ചില ആളുകളുണ്ട് നടത്താം അവരെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പക്ഷേ അവസാനം ആക്കി ബ അത് ഏത് വിഷയത്തിലാണ് ഇൻഷാ ഇൻഷാള്ള അങ്ങനെ ആഹൃതമാൻ വരെ അത് ഉണ്ടായി ഞാൻ പറഞ്ഞു തന്നത് ഇതിൻ്റെ പരിധിയുണ്ട് ഇത് ക്യാമത്തനാളാണ് സമത്വൻ്റെ പരിധി അതിൻ്റെ അപ്പുറം അല്ല അതിൻ്റെ അപ്പുറം അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്